ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
നഗരവികസനം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നൽകുന്ന ഭീമഹർജിയിൽ പങ്കാളിയായി മാത്യു കുഴൽനാടൻ MLA. നഗരവികസന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒപ്പുശേഖരണത്തിൽ മാത്യു കുഴൽനാടൻ MLAയും കോൺഗ്രസ് നേതാക്കളും പങ്കാളികളായി.
muvattupuzhaയുടെ വികസനം ആവശ്യപ്പെട്ട് നഗരവികസന ജനകീയ സമിതി മുഖ്യമന്ത്രിക്ക് നൽകുന്ന ഭീമഹർജിയിൽ പങ്കാളിയായി മാത്യു കുഴൽനാടൻ MLAയും. സമയബന്ധിതമായി നഗരവികസനം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരവികസന ജനകീയ സമിതി ഇന്ന് രാവിലെ muvattupuzha നഗരസഭാ മന്ദിരത്തിന് മുന്നിലെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം നടത്തിയ ഒപ്പുശേഖരണത്തിലാണ് MLA പങ്കാളിയായത്. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന നഗരമായി muvattupuzha മാറിയിരിക്കുകയാണെന്നും ഈ വിഷയം നിരന്തരം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ ഭാഗമായി 15 വർഷങ്ങൾക്ക് മുമ്പ് അനുവദിച്ച നഗരവികസന പദ്ധതി നടപ്പിലാക്കാൻ ഒരു നാട് പെടാപ്പാട് പെടുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി തന്നെ നേരിട്ട് ശ്രമിച്ചിട്ടും പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ അനിവാര്യമാണെന്നും നാടിന്റെ വേദന മനസ്സിലാക്കി മുഖ്യമന്ത്രി വിഷയത്തിൽ നേരിട്ടിടപെടുമെന്ന പ്രതീക്ഷയാണ് തനിക്കുള്ളതെന്നും മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
തിരുവനന്തപുരത്ത് നിന്നും MC road വഴി പോന്നാൽ ഒരുപക്ഷെ ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന ഒരു നഗരമായി muvattupuzha മാറിയിരിക്കുകയാണ്. ഈ വിഷയം നിരന്തരം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സർക്കാർ അതിൻ്റെ ഭാഗമായി ഇവിടെ നഗരവികസനം നാളുകൾക്ക് മുമ്പ്, ഒരുപക്ഷെ 15 വർഷങ്ങൾക്ക് മുമ്പ് അനുവദിച്ച ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഒരു നാട് പെടുന്ന പെടാപ്പാടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒടുവിലായി റിവൈസ് ചെയ്ത വർക്ക് ടെൻഡർ ചെയ്ത് പണി തുടങ്ങിയെങ്കിലും ഇതര വകുപ്പുകളുടെ ഒരു ഉത്സാഹമില്ലായ്മയോ അല്ലെങ്കിൽ അവരുടെ ഏകോപനത്തിന്റെ കുറവും കൊണ്ടൊക്കെ അല്ലെങ്കിൽ മറ്റ് ചില കാരണങ്ങൾ കൊണ്ട് കോൺട്രാക്ടർ വർക്കുമായി മുമ്പോട്ട് പോകാൻ അതിന് വേണ്ടത്ര വേഗത ലഭിക്കാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഈ നഗരത്തിൻ്റെ ഗതാഗതക്കുരുക്ക് മാറ്റാൻ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ ജനങ്ങൾ ഇതുപോലൊരു പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കേണ്ടി വന്നത്. ഒരുപക്ഷെ നഗരത്തിലെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ വർക്കിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച ബഹുമാനായ മന്ത്രി മുഹമ്മദ് റിയാസ് ഇവിടുത്തെ ജനങ്ങളോട് പറഞ്ഞ് അദ്ദേഹം തന്നെ നേരിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസ് നേരിട്ട് സൂപ്പർവൈസ് ചെയ്യുകയും ഈ വർക്ക് ഒരു വർഷത്തിനകത്ത് പൂർത്തീകരിക്കുമെന്ന് അദ്ദേഹം ഈ നാടിന് ഉറപ്പ് നൽകിയത്. ഞാനുകൂടി ഇരുന്ന വേദിയിലാണ് അദ്ദേഹം ആ വാക്ക് നൽകിയത്. സ്വാഭാവികമായിട്ടും മന്ത്രി തന്നെ നേരിട്ട് പരിശ്രമിച്ചിട്ടും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ഇടപെടൽ അനിവാര്യമാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇതുപോലൊരു ജനകീയ മുന്നേറ്റം, അത് ആർക്കുമെതിരല്ല, സർക്കാരിനോ അല്ലെങ്കിൽ മറ്റാളുകൾക്കോ എതിരല്ല, പക്ഷേ ഇതിൻ്റെ പണികൾ വേഗത്തിലാക്കണം. കാരണം നഗരം അത്രയേറെ ഗതാഗതക്കുരുക്കിൽ ശ്വാസം മുട്ടുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ഇതിലേക്ക് നിർബന്ധനാകുന്നത്. സ്വാഭാവികമായിട്ടും ഇതിനെ മുഖ്യമന്ത്രി സർവാത്മന സ്വാഗതം ചെയ്യുകയും ഇതിൻ്റെ ഈ നാടിൻ്റെ വേദന മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ, കോൺഗ്രസ് കൗൺസിലർമാർ തുടങ്ങി നിരവധി കോൺഗ്രസ് പ്രവർത്തകരും എംഎൽഎക്കൊപ്പമെത്തി ഭീമഹർജിയിൽ ഒപ്പുരേഖപ്പെടുത്തി. Merchant association, resident association, press club, കലാ സാംസ്കാരിക സംഘടനകൾ, വിവിധ ക്ലബ്ബുകൾ, സ്കൂളുകൾ തുടങ്ങി 68 സംഘടനകളെ ഉൾപ്പെടുത്തിയാണ് നഗരവികസനത്തിന് ജീവൻ നൽകുന്നതിനായി muvattupuzha യിൽ ജനകീയ സമിതി രൂപീകരിച്ചിരിക്കുന്നത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.